കത്തോലിക്ക കോൺഗ്രസ് അന്താരാഷ്ട്ര സമ്മേളനവും സാമുദായിക ശാക്തീകരണ അവകാശ പ്രഖ്യാപന റാലിയും പതിനേഴ്, പതിനെട്ട് തീയതികളിൽ നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സീറോ മലബാർ സഭയുടെ സമുദായ സംഘടനയായ കത്തോലിക്ക കോൺഗ്രസ് രൂപീകൃതമായിട്ട് നൂറ്റിയേഴ് വർഷങ്ങൾ പൂർത്തിയാവുന്നു. കത്തോലിക്ക കോൺഗ്രസിന്റെ ജന്മവാർഷികത്തോടനുബന്ധിച്ച് മെയ് പതിനേഴ്, പതിനെട്ട് തീയതികളിൽ പാലക്കാട് വെച്ച് അന്താരാഷ്ട്ര സമ്മേളനവും അവകാശ പ്രഖ്യാപന റാലിയും പ്രതിനിധി സമ്മേളനവും ഛായാചിത്ര പതാക പ്രയാണവും ഉൾപ്പെടെ വിപുലമായ പരിപാടികൾ നടത്തപ്പെടുന്നു. മെയ് പതിനെട്ടിന് നടക്കുന്ന മഹാസമ്മേളനം സമുദായിക ശാക്തീകരണം രാഷ്ട്ര പുരോഗതിക്ക് എന്ന മുദ്രാവാക്യവുമായാണ് മുന്നോട്ട് വയ്ക്കുന്നത്. മഹാസംഗമത്തിൽ സഭാ മേലധ്യക്ഷന്മാരും വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളും സമുദായ ജാഥകളും പങ്കെടുക്കും.
ഇത് കത്തോലിക്ക കോൺഗ്രസ് എന്ന സമുദായ സംഘടനയുടെ നൂറ്റിയേഴാം ജന്മവാർഷികം പാലക്കാട് രൂപത ആതിഥേയത്വം വഹിച്ച് നടത്തുന്ന ഒരു സംഭവത്തിന്റെ പ്രസ് കോൺഫറൻസാണ്. അതിലേക്ക് ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ടുള്ള ഒരു പ്രസ് കോൺഫറൻസാണ്. ശരിക്കു പറഞ്ഞാൽ വലിയ സമ്മേളനം എന്ന് പറഞ്ഞാൽ ശനി ഞായർ ദിവസങ്ങളിൽ, പ്രത്യേകിച്ച് ഞായറാഴ്ച പതിനെട്ടാം തീയതിയൊക്കെ നടത്താൻ ഉദ്ദേശിക്കുന്ന വലിയ സമ്മേളനം കത്തോലിക്ക കോൺഗ്രസിന്റെ ഗ്ലോബൽ സമ്മേളനമാണ്. ലോകത്തില് നാൽപ്പത്തി അഞ്ചോളം രാജ്യങ്ങളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഈ സമുദായ സംഘടന, സീറോ മലബാർ സമുദായ സംഘടന, അത് പാലക്കാട് രൂപതയിൽ അതിന്റെ ഒരു ഗ്ലോബൽ സമ്മേളനം നടത്തപ്പെടുന്നു എന്നതിൽ ഏറെ സന്തോഷമുണ്ട്, ചാരിതാർത്ഥ്യമുണ്ട്. മാധ്യമ പ്രവർത്തകരായ നിങ്ങൾ ഇതുവരെയും രൂപതയിൽ നടത്തുന്ന എല്ലാ കാര്യങ്ങൾക്കും നൽകിക്കൊണ്ടിരിക്കുന്ന പിന്തുണയ്ക്ക് ആദ്യമേ തന്നെ നിങ്ങളോട് പ്രത്യേകം നന്ദി പറയുന്നു.
ഗ്ലോബൽ വർക്കിംഗ് തുടർന്ന് കേന്ദ്ര വർക്കിംഗ് കമ്മിറ്റിയെ മെയ് പതിനെട്ട് ഞായറാഴ്ച രാവിലെ പത്തിന് കേന്ദ്ര പ്രതിനിധി സഭാ സമ്മേളനം മുണ്ടൂർ യുവക്ഷേത്രയിൽ വെച്ച് നടത്തപ്പെടും. നാൽപ്പത്തിനാല് രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളും എല്ലാ രൂപതകളിൽ നിന്നുമുള്ള ഭാരവാഹികളും പങ്കെടുക്കും. സാമുദായിക സംഗമത്തിന് മുന്നോടിയായി മെയ് പതിനഞ്ചിന് പാലക്കാട് രൂപതയിലെ പതിനൊന്ന് ഫൊറോണകളിലൂടെയും കടന്നുവന്ന വിളംബര പ്രയാണങ്ങൾക്ക് ജില്ലയിലെ നൂറ്റി അൻപത് കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകിയിരുന്നു. Bishop Mar Peter Kochupurackal, president Rajeev Kochuparambil, director father Philip Kaviyil, general secretary doctor Jose Kutty Ozhikiyil, Cherian Anjilimuttil, Bobby Bastian, Treesa Thomas എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. U T V news, Palakkad.